ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ആരെങ്കിലും ഉണ്ടോ? ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എന്താണ് പൂച്ച? ലൈവ് കാണാനൊരു പൂച്ച വന്നിരിക്കുന്നു. എന്താ, വിശക്കുന്നോ? ആരോഗ്യമില്ലാത്ത പൂച്ച. ആരുമില്ല ഇന്ന്. മൺഡേ, സൺഡേ കുറേ ആളുണ്ടാവും. മൺഡേ എല്ലാവരും ബിസിയല്ലേ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്ന തിരക്ക്, ഓഫീസിൽ പോണവരൊക്കെ പോയി വരുന്ന തിരക്ക്, വീട്ടിലുള്ളവർക്ക് മക്കൾ വന്ന തിരക്ക്. അങ്ങനെ ഒരാൾ വന്ന്. ആരാ വന്ന ആദ്യം? സ്വാഗതം, സ്വാഗതം. ഒന്ന് ലൈക്ക് ഇടുക, കമന്റ് ഇടി, എന്നാലല്ലേ ആരാന്നറിയാം. വന്നോല് പോയോ? വന്ന പാടെ പാഞ്ഞ്. ഹായ്. ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ. മെഹബൂബ്, ഇന്നലെ ഇയാളെ കണ്ടില്ലല്ലോ ലൈവിൽ, എവിടെ പോയി? ഉവൈസ്, ഹലോ, ഹലോ, ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒരാൾ ലൈക്ക് ഇട്ടിട്ട് ഒരാൾ ലൈക്ക് ഇടാണ്ട് പോയി. എന്തല്ല വിശേഷം? ഇന്നലെ എവിടെ പോയാ ലൈവിൽ? നിങ്ങളൊന്നും കണ്ടില്ല. ഇന്നലെ വേറെ കുറേ കണ്ണൂരുള്ള ആളായി ലൈവിലിട്ടെ. മറ്റേ കാക്ക എവിടെ? കാക്ക? ഏത് കാക്ക ഉദ്ദേശിച്ചത്? മരത്തിലുള്ള കാക്ക?
ഇന്ന് ഞാൻ ഒറ്റക്കേ ഉള്ളൂ, മറ്റേ കാക്കല്ല. അത് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉണ്ടാവും മറ്റോൾ. അല്ല, കാക്കന്റെ കൂടല്ലേ മറ്റേ കാക്ക. ആ ആ, അങ്ങനെ കാക്കയോ? ലൈക്ക് അടിച്ചു. ആ, മനസ്സിലായി. ഒരാളെ ലൈക്ക് അടിച്ചുള്ളൂ, പിന്നെ രണ്ടാൾ ലൈക്ക് അടിക്കാണ്ട് നിൽക്കും. ലൈക്ക് അടിച്ചവർക്കൊക്കെ thank you. എന്താണ് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? വൈകുന്നേരം എന്താ പരിപാടി? വെറുതെ ഇരുന്ന് ഫോണ് നോക്കുക എല്ലാവരും. അടിക്കാത്തവർക്ക്, ലൈക്ക് അടിക്കാത്തവർക്ക് പിന്നെ ലൈവിൽ വന്നാലൊക്കെ നിങ്ങൾക്കൊരു ലൈക്ക് ഇട്ടൂടെ? ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ചാനൽ ആദ്യമായിട്ട് ലൈവിൽ വന്നാലൊക്കെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ. എന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സഹായിക്ക്. മോണിറ്റൈസ് ആവാനായിക്ക്, പിന്നെ അത് വാച്ചവറൊക്കെ ബാക്കോട്ട് പോകണ്ട വിചാരിച്ച് ലൈവ് ഇട്ട് തികയിക്കുക. വെറുതെ മറ്റ് പണിയില്ലാതെ കുറച്ചെന്തെങ്കിലും പണിയൊക്കെ എടുത്ത് പൈസ ഉണ്ടാക്കുക. വെറുതെ ഇരുന്ന സമയം എന്തിനാ വേസ്റ്റ് ആക്കുന്നത്? നിങ്ങൾ കണ്ണൂരാണോ സ്ഥലം? ഞാൻ കണ്ണൂരല്ല മോനെ, കാസർഗോഡാണ് സ്ഥലം. ഞാൻ ലൈക്ക് അടിച്ചു. ആ, നിന്റെ ഒരു ലൈക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പൊ 11 ആളുണ്ട്. ഇന്നലെ ലൈവിലൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു അഖിലേട്ടൻ. അഖിലേട്ടൻ വന്ന എല്ലാവരെയും ലൈക്ക് അടിച്ചു പോയ ഇന്നലെ. അങ്ങനൊക്കെ ഇത്ര 15 ലൈക്ക് കിട്ടി. ആ, ഇനി വന്നോ പാച്ചു? എന്തല്ല നിന്റെ ബാലെവിടെ പോയി? മറ്റേ ചിരിച്ചോണ്ട് വന്നു. ലൈക്ക് ഇട്ടോട്ടോ. എനിക്കിന്ന് ഉറങ്ങാനില്ല.
സുഖല്ലേ? ചായ കുടിച്ചാ? ചായ കുടിച്ചു, ഇപ്പൊ കുടിച്ചതേ ഉള്ളൂ. സുഖാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. കാസർഗോഡ് ബദിയടുക്കാണോ? ബദിയടുക്കല്ല, ബദിയടുക്കാനോട് കുറച്ച് തൊട്ടടുത്താണ്. എനിക്ക് ബദിയടുക്ക അറിയൂ. എവിടെ വാല് അവിടെ ഉള്ളത്? വാലൊന്നുമില്ല, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ പുരക്ക് വന്ന് ഇന്നലെ ഓളെ വീട്ടിലെ ഞാൻ ഉണ്ടായത്. ഇന്ന് സ്കൂളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇങ്ങോട്ട് വന്നു. വാലില്ലായിട്ട് ഒരു സുഖല്ല. അറിയാം. നീ എടാ കാസർഗോഡ് ബദിയടുക്ക എങ്ങനെ അറിയാം? നീ എടാ നാട്? അതെയോ? ആണ്. അങ്ങനെ ഇങ്ങനെ ഇരിക്കാം. ഒന്ന് ലൈക്കടി മക്കളെ, 11 ആള് വെറുതെ ഇരിക്കുന്നു. സൈഡിലൊരു എന്താ പറയാ, ഒരു ഇങ്ങനെ ഒരു സാധനം കാണുന്നില്ലേ, അതൊന്ന്. ഞാൻ മലപ്പുറം. അതെ, മലപ്പുറമുള്ള എനിക്ക് ബദിയടുക്കാൻ അങ്ങനെ ചങ്ങായിമാരുണ്ടോ? ബദിയടുക്ക എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ പേരൻ്റെ അടുത്താണ്. നിങ്ങളെ പുയ്യാപ്പിള എവിടെയാ? എൻ്റെ പുയ്യാപ്പിള ഉണ്ട് ഇവിടെ, പൊരയിലല്ല, നാട്ടിൽ തന്നെ. എന്തേനു പുയ്യാപ്പിള പണിക്ക് പോയി. ഒന്ന് ലൈക്ക് ഇട്ടോളി മക്കളെ, എന്തിനാ അങ്ങനെ പിശുക്ക് കാണിക്കുന്നത് നിങ്ങൾ? ഇനി അത് ചായ വേണ്ടായിരുന്നു. ഞാൻ വെക്കുമ്പോൾ നിന്നോട് ചോദിച്ചിങ്ങി വേണ്ട എന്നിട്ട് ഞാൻ വെച്ച്.
ചോറ് വേണോ?
ചായ.
ചോറ്.
എന്നിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചത് കുറച്ചുണ്ടായില്ലേ ചൂടാ. എന്താ വർക്ക്? വർക്ക് ഹോട്ടലിൽ പണിയെടുക്കലാണ്. ഇല്ല, കേട്ട് പരിചയമുള്ള പേരാണ്. അതെയോ? ബദിയടുക്ക ഗൾഫിലൊക്കെ ഉള്ളവർ കുറേ ചങ്ങായിമാർ ബദിയടുക്കല്ലേ ഉണ്ടാവുക. എനിക്കെന്താ പണി? ഈ മെഹബൂബിന് പണിയില്ലാത്തവന് ഒരു പണിയുമില്ലേ? ശരി, സത്യത പണിയില്ലേ? മൂന്നാള് ലൈക്കിട്ട്, ബാക്കിയുള്ളവരൊക്കെ എന്തെടുക്കുക? ഞാൻ കുവൈത്തിലാണ്. അതെയോ? അപ്പൊ ഇപ്പോൾ ഫ്രീ ടൈം ആയിക്കൂലേ?
ജാസി ഖാലിദും ഹായ്. പുതിയ ആളാ, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്ക് ഇട്ടോളി പുതിയ ആളൊക്കെ വരുമ്പോൾ. അതെ, കമന്റ് കാണുന്നില്ല അല്ലേ? എടാ, നീ കമന്റ് ഇട്ടുക്കോ, ഞാൻ കണ്ടില്ല. നോക്കട്ടെ, നീ കമന്റ് ഇട്ടില്ലല്ലോ. അതെയോ, അത്ര ഞെട്ടിയിരുന്നു. എവിടെ സ്ഥലം? കാസർഗോഡാണ്. എനിക്ക് വർക്ക് ഓയിൽ ഫീൽഡ് സൂപ്പർവൈസർ. അതെയോ? ഓ, എന്ത് ഓയിലാ? അതെ, സൂപ്പർവൈസറാണ്. ഇങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ചിരുന്നാൽ മതിയല്ലേ, മേൽനോട്ടം വഹിച്ച് നല്ല സുഖം. ഞാൻ കുറെ ഇട്ട് കാണുന്നില്ല, എനിക്കും കാണുന്നില്ല നിന്റെ കമന്റ്. ഏടാ ഈ കമന്റ് ഇട്ട് എവിടെ പോയി? റേഞ്ചില്ലേ? നിങ്ങൾ ലൈക്ക് അടിച്ചാൽ നിങ്ങൾക്ക് പൈസ കിട്ടും. ലൈക്ക് കുറേ കിട്ടിയാലാണ് യൂട്യൂബ് നമ്മളെന്താക്കുക, കുറേ ആളുകൾക്ക് എത്തിക്കുക നമ്മളെ വീഡിയോസ്. അങ്ങനെ ഉണ്ട്. അതിനാണ് ഈ ലൈക്കിന് വേണ്ടി കാല് പിടിക്കുന്നത്. സൗദി അറേബ്യ. ഓഹോ, സൗദി അറേബ്യയിലാണ് മുതലാളിയാണ്. നമ്മളെ ലൈവിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ അവിടെ പോയി, ആരെയും കാണുന്നില്ല. എല്ലാവരും ഒന്ന് ബിസിയാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ? അതന്നെ പറഞ്ഞ ഞാൻ. എനിക്ക് ചാനലൊന്ന് മോണിറ്റൈസ് ആവണം, എന്നാലല്ലേ ഇൻകം വരും ഇങ്ങോട്ട്. അങ്ങനെ 19 ആളുണ്ടോ? ഒന്ന് ലൈക്ക് ഇട്ടോളി മക്കളെ. എന്തിനാ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ലൈക്ക് അടിച്ച് സഹായിക്ക്, സഹകരിക്ക്. ഞാൻ കയറിയാൽ ആദ്യം ലൈക്ക് അടിക്കുക, അത് മനസ്സിലായി. ഇന്ന് ആദ്യം ഇനിയല്ലേ ലൈക്ക് ഇട്ട്? കൈപ്പുണ്യം മോശം തോന്നുന്നു. ഇന്ന് 3 ലൈക്ക് ചെയ്തു. അന്ന് വിചാരിച്ചു നാളെ ലൈക്ക് ഇടാണ്ട് നിൽക്കണ്ട കേട്ടോ. ചാനൽ ഹിറ്റ് ആയാൽ പൈസ കിട്ടുമോയാ? അങ്ങനെ അതറിയൂല. ഇപ്പം എല്ലാവരും രക്ഷപ്പെടുന്ന ഈ ചാനൽ വെച്ചാ. വേറെപ്പം വേറെ എന്താ പറയുക, ഞാനും അങ്ങനെ തന്നെ ഒരു ചാനലിനൊരു വരുമാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. കുറേ ബാധ്യതയും പ്രശ്നവും പ്രയാസമൊക്കെ തീരുമല്ലോ.
പൈസ ഭാഗ്യമുള്ളവർക്കൊക്കെ കിട്ടും. ഞമ്മക്ക് കിട്ടാൻ മോണിറ്റൈസ് ആയില്ല, ആവാനായിട്ടുണ്ട്. പാച്ചു പോയ പാച്ചോ? എന്താ ആരും മിണ്ടാത്ത? ലൈക്ക് ഇടുന്നില്ല, മിണ്ടുന്നില്ല, വെറുതെ ഒളിഞ്ഞു നോക്കുകയാണല്ലേ. ഇത് ശരിയല്ല കേട്ടോ. അസ് ഗൾഫിൽ വിട്ടൂടെ? ഗൾഫിൽ വിടാൻ പറ്റൂല. ചാനലിന് പൈസ കിട്ടിയാൽ കുറച്ച് പൈസ എനിക്ക് തരുമോ? പിന്നെന്താ, തരാലോ. പൈസ കിട്ടിയാൽ എല്ലാവർക്കും കൊടുക്കും ഞാൻ. പാവങ്ങൾക്കും അർഹതപ്പെട്ടവർക്കും നമ്മളെ സഹായിച്ചവർക്കും. കുറേ ഉദ്ദേശമുണ്ട് മനസ്സിൽ, എങ്ങാനും കിട്ടിയാൽ അവയെല്ലാം സാധിപ്പിച്ച് തന്നാൽ മതി. ഗിവ് അവേ വെച്ചാൽ കുറേ ആൾക്ക് ഉപകാരമാവും. You know that well. എനിക്ക് ഇംഗ്ലീഷ് അറിയൂല കേട്ടോ. I don't know English. നിങ്ങളൊക്കെ മലയാളത്തിൽ, മംഗ്ലീഷിൽ മലയാളത്തിലൊക്കെ എഴുതിക്കോളി. ഞാൻ പാവപ്പെട്ടവനാണ്. അതെയോ? അള്ളാഹ് ഹൈറാക്കട്ടെ. പാവപ്പെട്ടവർക്ക് സ്വർഗമുണ്ട് എന്നാ പറയാ. ഞമ്മക്കൊക്കെ എന്നാ സ്വർഗം കിട്ടും. പാവപ്പെട്ടവന് ലൈക്ക് കിട്ടീനോ? എനിക്ക് തരുമോ? നിങ്ങൾക്ക് പൈസ ആവശ്യമുണ്ടോ? സൗദി അറേബ്യയിലെ സൂപ്പർവൈസർക്ക് എന്തിനാ ഇങ്ങനെ ഒരു സഹായം ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ തരട്ടോ. അർഹതപ്പെട്ടോലെന്ന് പറഞ്ഞത്, അർഹത ഉള്ളവർക്ക് നമുക്ക് കൊടുക്കാലോ. നിങ്ങളെ പേരെന്താണ്? എൻ്റെ പേര് നൗഷി. ഞാനും പാവം. എങ്ങനെ പാവം? ഉറങ്ങുമ്പം പാവാണ് അല്ലേ? എപ്പോഴും പാവാണ്. ഗിരി ഫേമസ് അവനുള്ള കാര്യം എന്താണെന്നറിയോ? അറിയൂല. താത്ത എത്ര പൈസ കിട്ടി? പൈസ കിട്ടാനായില്ല മോനെ ഒന്നും. പൈസ ചാനൽ മോണിറ്റൈസായി പിന്നെ $100 കയറണം, എന്നാലേ നമുക്ക് പൈസ കിട്ടും. എപ്പോഴും പാവം. അതെയോ? ഇരിക്കട്ടെ. പാവം അധികം പാവമായാൽ പറ്റൂല.
നിങ്ങൾ നല്ല കോമഡിയാണല്ലേ? നമ്മൾ കോമഡിയൊന്നുമല്ല. കോമഡിയൊക്കെ ചാർലി ചാപ്ലിന്, അതാണ് കോമഡി. കാരണം ഗിരി ജനിച്ചത് തൃശ്ശൂർ അങ്ങാടിയിലാണ്. അതുകൊണ്ടാ ഓന് നല്ല റീച്ച് കിട്ടിയ. അങ്ങനെ കുറേ ആൾക്ക് ഭാഗ്യത്തിൽ വേഗം ചാനൽ ഒരു മാസം കൊണ്ട് മോണിറ്റൈസ് ആയവരുണ്ട്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കൊറോണ ആയ സമയത്ത് തുടങ്ങിയാണ്. പിന്നെ കുറേ കാലം ഫോണ് കേടായിട്ട് ഫോണിൻ്റെ ക്യാമറ പൊട്ടിയിട്ട് 3 കൊല്ലം എന്തോ ഫോണില്ല, ഫോണുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റൂല, അങ്ങനായി. പിന്നെ 2-3 കൊല്ലം ഞാൻ ബിസിയായി, ചാനലൊന്നും നോക്കിയില്ല. ഇപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ചാനൽ തുടങ്ങേണ്ട ഒരാവശ്യം അത്യാവശ്യമായ കൊണ്ട് അതേ ചാനൽ പൊടി തട്ടിയെടുത്ത. ഭർത്താവിനെ ഗൾഫിൽ അയച്ചൂടെ? അയച്ചൂടെ. എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ഓരോരുത്തരോരോ അവസ്ഥയിലാണ്. ഞാനൊരു ചാനൽ തുടങ്ങട്ടെ. തുടങ്ങിയൊക്കെ എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മോണിറ്റൈസ് എന്നാൽ നമുക്ക് കുറേ ആളെ രക്ഷിക്കും, ചാരിറ്റി നടത്താം, അങ്ങനെയൊക്കെ കുറേ പണി നല്ല കാര്യമുണ്ട്. കുറേ ആൾ ചാനലുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഞമ്മക്ക് അങ്ങനത്തെ ഉദ്ദേശമൊന്നുമില്ല. നമ്മളെ കടം വീടുക, ഒരു പുര ഉണ്ടാക്കുക, കുറച്ച് പാവങ്ങൾ സഹായിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അത്ര കിട്ടിയാൽ മതി. രക്ഷപ്പെടുവോ പറയാൻ പറ്റൂല കേട്ടോ. ചിലർ വേഗം ക്ലിക്കാവും. പിന്നെ നമുക്ക് എന്താ പറയുക, അതിനുള്ള ഞമ്മക്കൊന്നും നമ്മളെ ചാനലിലൊന്നും ഒന്നുമില്ല പ്രത്യേകിച്ച്. കുറച്ച് ഫുഡും ഉണ്ടാക്കുന്ന വീഡിയോസ് അങ്ങനെയൊക്കെ ഉള്ളു. നല്ല പൊതുവെ നല്ല സെലിബ്രിറ്റിൻ്റെ ചാനലുകളൊക്കെ വേഗം രക്ഷപ്പെട്ടു. റബ്ബ് സുഖമാക്കി തരട്ടെ, ആമീൻ. ദുആയിൽ ഉൾപ്പെടുത്തി എല്ലാവരെയും. ഞാൻ പിന്നെ കുറച്ച് അച്ചാർ ബിസിനസ് ഉണ്ട്, അങ്ങനെല്ലാം അങ്ങനെ കുറച്ച് കുറച്ച് സൈഡ് ബിസിനസ്സൊക്കെ അങ്ങനെ നടത്തിപ്പോ. നിങ്ങൾക്ക് പെരയില്ലേ? ഇല്ല. ആർക്കാ അസുഖം? അസുഖം എനിക്കുണ്ട്. അസുഖമൊക്കെ പിന്നെ പറഞ്ഞിട്ട് അതൊക്കെ അള്ളാൻ്റെ ഒരു ഇതല്ലേ, വിധിയാണ് വിധി. മൂന്നാളേ ഉള്ളൂ. ഒന്ന് എല്ലാവരും എവിടെ പോയി?
എന്താ അസുഖം? എനിക്ക് ചെറിയൊരു ഹാർട്ടസുഖം. നിങ്ങൾ മലപ്പുറം വന്നിട്ടുണ്ടോ? ഞാൻ മലപ്പുറം വന്നിട്ടുണ്ടോന്ന് വെച്ചാൽ ഞാൻ വന്നിക്ക്. എപ്പോന്നറിയോ? ഒരു കുറച്ച് കൊല്ലം മുമ്പ് മലപ്പുറം താത്തന്റെ ഒരു ചാനൽ അറിയോ? ഓലെ വീട്ടിൽ ഞങ്ങൾ വന്നിനു കുറേ കൊല്ലം മുമ്പ്. എന്റെ വീഡിയോ ഉണ്ട് എന്റെ ചാനലിൽ. ഞാനും എന്റെ ജ്യേഷ്ഠത്തിയും ആ താത്തനെ കാണാൻ വേണ്ടി പോയിന്. അങ്ങനെ അത്ര കുറേ കൊല്ലമായി. ഏതോ ഒരു ജനുവരി 1-നാണ് ഞങ്ങൾ പോയത്. 2023-ഓ 24 അതൊന്നറിയൂല. അങ്ങനെ അപ്പം വന്നിക്ക് മലപ്പുറം ഏടാ അറിയോ? അവർ പോരാ ഏതോ ഒരു പേരുണ്ട് അങ്ങോട്ട്, പാണ്ടിക്കാട്. പാണ്ടിക്കാടിന്റെ ഉള്ളിലേടോ അങ്ങോട്ട് അറിയോ? ഇന്നെന്താ ആരും ലൈവിൽ വരാത്ത? എല്ലാവരും എവിടെ പോയി? എല്ലാവരും പോയോ? ഷഫീർ, പിന്നെ മറ്റേ അയാൾ പോയോ? സൂപ്പർവൈസർ പോയോ? അറിയാം. നീ എവിടാണ്? മലപ്പുറം. മലപ്പുറം പുത്തനത്താണി എന്നൊക്കെ പറഞ്ഞു. ആടെ ഞങ്ങളന്നൊന്ന് പോയി. ഒന്ന് ലൈക്ക് ഇട് പിള്ളേരെ. കുറേ ആൾ ഇപ്പൊ വന്നല്ലോ. പുതിയ ആളാ. കമന്റ് ഇടി. ആരാ നോക്കട്ടെ ഞാൻ വന്നതാരാ. ഞാൻ പാവം പരപ്പനങ്ങാടി. ആ അതെ, പരപ്പനങ്ങാടി ഞങ്ങളൊരു ദൂരത്തെ ഫാമിലി ഉണ്ട്. കുറേ ഓലെ എന്റെ ജ്യേഷ്ഠത്തിന്റെ മോളെ ഭർത്താവിന്റെ ഫാമിലി ഉണ്ട് പരപ്പനങ്ങാടി. വൈശാഖ് ഹലോ. ഹലോ വൈശാഖ്, എന്താണ് ലൈക്ക് ഇട്ടോ? വൈശാഖ് ഇട്ടോ? ആരോ ഒരു ലൈക്ക് ഇട്ട്. 17 ആളുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ, ഒരു 10 ആളെങ്കിലും. പാത്തു ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അനീഷ് വന്നോ? എന്താണ് എവിടെയും ലേറ്റായത്? ഇത്താത്തേ ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ ഞാനിപ്പോൾ ലൈവിന്റെ മുമ്പ് കുടിച്ചു. ലൈവ് ചായ. ഇന്നലെ ആരാ പറഞ്ഞ ലൈവ് ചായ? നിങ്ങളൊക്കെ ചായ കുടിച്ചോ?
ലൈക്ക് ഇട്ടാ അഞ്ചാമത്തെ ലൈക്ക് നീ ഇട്ട്, thank you കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചാനലിന്റെ വീഡിയോസൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കാണണേ. എവിടെയാണ് സ്ഥലം? ഞങ്ങൾ കാസർഗോഡാണ്. എന്റെ സ്ഥലം എവിടെ? എന്താ മിണ്ടാത്താരും? പോയോ എല്ലാരും? പാച്ചു പോയോ? ഓന്റെ മെസ്സേജ് കാണുന്നില്ല എന്ന് പറഞ്ഞു പോയി. പിന്നെ മറ്റേ സൂപ്പർവൈസർ അത് പോയോ? മക്കളൊക്കെ എവിടെ? മക്കളൊക്കെ ഉണ്ട്, ചായ കുടിക്കുന്നു. ഓലൊക്കെ ഇപ്പൊ സ്കൂൾ വിട്ട് വന്നതേ ഉള്ളൂ. ചായ കുടിക്കുന്നു, ചോറ് കഴിക്കുന്നു, അങ്ങനെ. ഫുഡ് കഴിച്ചില്ലേ? ഞാൻ കഴിച്ചിക്ക്. ഫുഡ് ഉച്ചക്കല്ലേ, ഉച്ചക്ക് കഴിച്ച് ഇനി രാത്രി നൈറ്റ് കഴിക്കാം. എത്ര കുട്ടികൾ? രണ്ടാൾ, രണ്ട് പെൺകുട്ടികളാണ്. ഇനി ഉണ്ടായിനോ? എല്ലാരും പോയി, നീ മാത്രം ഇപ്പൊ ലൈവില്. ആരെങ്കിലും ഒരാൾ വരുവോളൂ അവിടെ ഇരിക്കട്ടോ, അല്ലെ ഞാൻ ഒറ്റക്കാവൂലേ. ആരുമില്ല. അപ്പൊ ഞാൻ പോട്ടെ, നാളെ വരാം. ഇനി ഞാനുണ്ട്. ഇനി ഉണ്ടാവും. ഇനി ഇടയ്ക്കിടെ പോയി. ഇന്നെല്ലാരും എവിടെ പോയോ? എല്ലാരും ബിസി ആയിരിക്കും അല്ലേ? ഞായറും ശനിയൊക്കെ കുറേ ആളുണ്ടാവും ലൈവില്. തിങ്കൾ കുറച്ചാളെ ഉണ്ടാവും.
എനിക്കെന്താ പണി ഷഫീർ? സൗണ്ട് ഇല്ല, ഉറക്കെ പറ. അതില്ലേ, ഉറക്കെ പറഞ്ഞാൽ റോഡിലെ പോണാലൊക്കെ ഇങ്ങോട്ട് നോക്കുക, അയ്യാ ഇവക്ക് ഭ്രാന്താണെന്ന്, ഒറ്റക്ക് കൊണ്ടെന്നു പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പൊ ഒരാൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആരോടാ മിണ്ടുന്നത്? ഇനിയൊരു മൈക്ക് വാങ്ങേണ്ടി വരും. 6 മണിയായി പോവും. ഞാനും ഇപ്പൊ അസുഖമൊന്നുമില്ലല്ലോ. അൽഹംദുലില്ലാ, ഇപ്പം ഇല്ല. ഇപ്പം അസുഖമില്ലേന്ന് വെച്ചാൽ ഇപ്പൊ ഒന്നുമില്ല, ഗുളിക ഉണ്ട്. അങ്ങനെ അപ്പം ഞാൻ നാളെ വരാം. കോള്.